24-ാം ദിവസം ക്രിസ്മസിന്റെ ഒരുക്കമായി നമുക്ക് ഉണ്ണീശോയ്ക്ക് ഒരു ജന്മദിന സമ്മാനം ഒരുക്കാം. ഈ പ്രാർത്ഥന 25 ദിവസവും ചൊല്ലുക. എളിമയുടെയും ദാരിദ്ര്യത്തിന്റെയും മാതൃകയായി പുൽക്കൂട്ടിൽ ജാതനായ ഉണ്ണിമിശിഹായെ, എളിമയും അനുസരണവുമുള്ള കുഞ്ഞുങ്ങളായി ഞങ്ങളെ വളർത്തണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ദൈവസ്നേഹവും സഹോദര സ്നേഹവും നിറയ്ക്കണമേ. നന്നായി പഠിക്കുവാനുള്ള ബുദ്ധിശക്തി നൽകണമേ. പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്ന ഈശോയെ, ഞങ്ങളെയും ഞങ്ങളുടെ വീടിനെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ആമേൻ. ഇന്ന് നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ലൂക്ക 2-ാം അധ്യായം 52-ാം വാക്യം മനഃപ്പാഠമാക്കിക്കൊണ്ട് ഉണ്ണീശോയ്ക്ക് സമ്മാനമായി നമുക്കിന്നൊരു കുഞ്ഞുടുപ്പ് തയ്യാറാക്കാം.